ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നവ്യയെ തട്ടിക്കൊണ്ടു പോയ കാര്യം കനക അറിഞ്ഞ് നവ്യയുടെ പിറകെ തന്നെ വെച്ച് പിടിച്ച് നവ്യയെ തട്ടിക്കൊണ്ടുപോയ ആ സ്ഥലത്ത് തന്നെ കനക എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ കളിച്ചത് അഭിയാണ് എന്നുള്ള കാര്യം ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും Pathramattിൽ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം ഊതി വീർപ്പിച്ച് നവ്യ എന്തോ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ജലജ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നവ്യയും നയനയും അനന്തപുരി തറവാട്ടിൽ വന്നതിന് ശേഷമാണ് ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ നമ്മളെ തേടി എത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നവ്യയും നയനയും കൂടി കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ ജലജ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തടുത്തുകൊണ്ട് അവിടെ ആദർശും നമ്മുടെ ജയനൊക്കെ കൂടെയുണ്ട്. എന്നാൽ അഭി ഇതിൽ നിന്നെല്ലാം അഭി ഭയങ്കര അഭിനയമാണ്. കാരണം നവ്യ എന്നെ അത്രത്തോളം ഞാൻ നവ്യയെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ നവ്യയെ നഷ്ടപ്പെട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഡ്രാമയൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഡ്രാമയൊക്കെ കളിക്കുമ്പോൾ ജലജ പറഞ്ഞത് നീ എന്തായാലും വാ, നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നവ്യയെ വേണ്ടേ, അല്ലെങ്കിൽ നവ്യയെ കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യയെ നമുക്ക് എന്തായാലും വഴിയെ കണ്ടുപിടിക്കാം, നമുക്കൊരു കുഴപ്പവും വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തന്റെ ചേച്ചിയെ കാണാത്തതിൽ ഭയങ്കര സങ്കടം നമ്മുടെ നയനയ്ക്കും ആദർശിനും ഉണ്ട്. അങ്ങനെ നവ്യയെ കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നയനയും ആദർശും. പക്ഷേ ആ ഒരു സമയത്ത് അവിടെയാണെന്നുണ്ടെങ്കിൽ നവ്യയെ പൂട്ടിയിട്ടതിന് ശേഷം നമ്മുടെ വെട്ട് സതീശൻ നവ്യയെ കല്യാണം കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നവ്യയെ ഭീഷണിപ്പെടുത്തി ആ ഒരു വല്ലച്ചാതി ആ ഒരു മാലയൊക്കെ കഴുത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നവ്യയെ ഭീഷണിപ്പെടുത്തി കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവിടെ കനക ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരിക്കലും കനകയ്ക്ക് ഇത് ചാടി പുറപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ അവസാനം കനകയുടെ ജീവനും ആപത്തിലാവും. അപ്പോൾ ഇതിൽ ഒന്നെങ്കിൽ ആദർശം നയനയും ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവരിവിടെ എത്തണം, ഇല്ലെങ്കിൽ പോലീസുകാർ ആരെങ്കിലും എത്തിയാൽ മാത്രമേ ഇവരിൽ നിന്ന് തന്റെ മകളെ രക്ഷിക്കാൻ കഴിയത്തുള്ളൂ എന്ന് നമ്മുടെ കനകയ്ക്ക് അറിയാം. അപ്പൊ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇനി ഇതില് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ആ സമയത്ത് വെട്ട് സതീശൻ പറയുന്നുണ്ട്, എന്റെ സ്വഭാവം ഒരിക്കലും നല്ലതല്ല, നീ എന്നെ കൊണ്ട് വേറെ രീതിയിൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവരുത്, അതുകൊണ്ട് മര്യാദയ്ക്ക് നീ കല്യാണത്തിന് തയ്യാറായിക്കോ എന്നൊക്കെ വെട്ട് സതീശൻ അവിടെ പറയുന്നുണ്ടെങ്കിൽ പോലും നവ്യ അവിടെ ഒന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അങ്ങനെ കത്തിയൊക്കെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് എങ്ങനെയെങ്കിലും അഭിയും കൂടി തിരിച്ച് അനന്തപുരി തറവാട്ടിലോട്ട് പോവുക, അബിയുടെ ഈ ഒരു പ്ലാനിൽ നിന്നും നവ്യ ഒരിക്കലും രക്ഷപ്പെടാതിരുന്നു കഴിഞ്ഞാൽ അബിയുടെ ജീവിതത്തിൽ നിന്നും നവ്യ ഒഴിഞ്ഞു പോകും, അത് ഭയങ്കര ഒരു സന്തോഷമാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെ ജലജയും അബിയും കൂടി നല്ലൊരു സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ തന്റെ ചേച്ചിയെ കണ്ടുപിടിക്കും, ജീവനോടെ തന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവരും എന്ന് ആ ഒരു ദൃഢപ്രതിജ്ഞയില് നയന നിൽക്കുന്നുണ്ട്. നയനയ്ക്ക് തുണയായിട്ട് ആദർശ് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നവ്യ വലിയൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ് എന്ന് പോലും അറിയാതെ നവ്യയെ തേടി നയന നടക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് വെട്ട് സതീശൻ നവ്യയുടെ കഴുത്തിൽ മാലയൊക്കെ ഇട്ടിട്ട് താലി കെട്ടാനുള്ള ഒരു പുറപ്പാടിലാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വെട്ട് സതീശൻ നവ്യയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും തടയാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ അബിയുടെയും നവ്യയുടെയും ജീവിതം തകർന്നു എന്ന് തന്നെ പറയാം. പക്ഷെ ഇനി ഇതില് ഈ ഒരു ഇവരുടെ ഈ ഒരു നവ്യെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ വലിയൊരു ശക്തി തന്നെ അല്ലെങ്കിൽ വലിയൊരു കളി തന്നെ കളിക്കേണ്ടി വരും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അബിയുടെ ഈ ഒരു ചതി നവ്യ തിരിച്ചറിയുമോ? അല്ലെങ്കിൽ അബിയുടെ ഈ ഒരു കൊടും ചതി ആദർശും നയനയും തിരിച്ചറിയുമോ? നവ്യെ തിരിച്ച് ആനന്ദപുരി തറവാട്ടിലോട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ തിരിച്ചു കൊണ്ടെത്തിക്കാനായിട്ട് കനകയ്ക്കും നയനയ്ക്കും നവ്യ ആദർശിനൊക്കെ സാധിക്കുമോ? ഇനി അഥവാ ആദർശിന്റെ ആ ഒരു ആദർശിന്റെ പ്ലാനുകളെല്ലാം വിജയിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.